അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ഗവൺമെന്റ് TTI സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. വൈദ്യുത കേബിൾ മോഷ്ടിച്ച നിലയിലും ചെടിച്ചട്ടികളും വാഴക്കുലകളും ശുചിമുറിയുടെ പൂട്ടുകളും നശിപ്പിച്ച നിലയിലുമാണ്.
muvattupuzha ഗവൺമെന്റ് TTI സ്കൂളിൽ സാമൂഹിക വിരുദ്ധർ വൈദ്യുത കേബിളുകൾ മോഷ്ടിച്ച നിലയിൽ. സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെ പ്രവർത്തിക്കുന്ന LP, UP, anganwadi, അടുക്കള എന്നിവിടങ്ങളിലേക്കുള്ള വൈദ്യുത കേബിളുകളാണ് സാമൂഹിക വിരുദ്ധർ മോഷ്ടിച്ചത്. ഇതോടെ ഇവിടേക്കുള്ള വൈദ്യുത വിതരണം നിലച്ചിരിക്കുകയാണ്. ഓണാവധി കഴിഞ്ഞ സ്കൂളിലെത്തിയ ജീവനക്കാരാണ് സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം കണ്ടെത്തിയത്. ഇതിനു പുറമെ സ്കൂളിലെ ചെടിച്ചട്ടികളും കൃഷി ചെയ്തിരുന്ന വാഴക്കുലകളും ശുചിമുറിയുടെ പൂട്ടുകളും സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ച നിലയിലായിരുന്നു. ഫ്യൂസുകൾ ഊരിമാറ്റിയ നിലയിലുമാണ്. സ്കൂൾ പ്രിൻസിപ്പൽ ഷിയാസ് PS Muvattupuzha പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇപ്പം ഇങ്ങനെ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇത് സ്ഥിരമായിട്ടൊരു പരിപാടിയായിട്ട് സ്കൂളിലുണ്ട്. 2-3 ആഴ്ച മുമ്പ് നല്ല കൊല, നല്ല മൂക്കാറായൊരു വാഴക്കൊല, അത് വെട്ടിക്കൊണ്ടുപോകാൻ കുഴപ്പമില്ലായിരുന്നു. അത് വെട്ടി അരിഞ്ഞ് നശിപ്പിച്ച രീതിയിലും കാണാൻ കഴിഞ്ഞു. അപ്പുറത്തുനിന്ന് 2 വാഴകളും വെട്ടി താഴെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നിരന്തരമായിട്ട് സ്കൂളിൽ ആളുകളുടെ ആരുടെയൊക്കെ ഉപദ്രവം ഉണ്ടാവുന്നുണ്ട്. പലതവണയും പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. പോലീസ് പട്രോളിംഗ് നടത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും അടിക്കടിയായിട്ട് ഈ പ്രശ്നങ്ങൾ സ്കൂളിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അങ്ങനെയാകുമ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഈ കൃഷിയും ഈ സ്കൂളിൽ നട്ടിരിക്കുന്ന ചെടികളൊക്കെ അധികം വൈകാതെ നശിപ്പിക്കപ്പെടുന്നുള്ള ആശങ്ക ഞങ്ങൾക്കുണ്ട്.
കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് മെമ്പർ രാജശ്രീ രാജു പറഞ്ഞു. ഇതിനു മുൻപും TTI സ്കൂളിൽ ഇതുപോലെ സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം ഉണ്ടായിട്ടുണ്ടെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.